Ayodhya രാമജന്മഭൂമിയിൽ ഈ മുന്നേറ്റം നടക്കുമ്പോൾ തർക്കമന്ദിരം 1992 ഡിസംബർ 6-നാണ് കാർ സേവകർ നീക്കം ചെയ്തത്. ആ തർക്കമന്ദിരം നീക്കം ചെയ്യുന്നതിന് മുൻപ് തന്നെ, കൃത്യമായി പറഞ്ഞാൽ 1989 വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ അയോധ്യയിൽ ശിലന്യാസ് നടക്കുന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെ ഈ കാർ സേവകപുരത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ട് കാണാം.
അയോധ്യയിൽ രാംലല്ല പ്രതിഷ്ഠിതനാകുമ്പോൾ ഒരിക്കലും വിട്ടുപോകാനാകാത്തതാണ് കർസേവകപുരത്തെ കാര്യശാല. 1989 വിശ്വ ഹിന്ദു പരിഷത്ത് നേതൃത്വം നൽകിക്കൊണ്ടുള്ള ഈ കാര്യശാലയിൽ 89 മുതൽ ഇന്ന് ഈ നിമിഷം വരെ രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടതടവില്ലാതെ നടക്കുകയാണ്. ക്ഷേത്രത്തിന്റെ തൂണുകൾക്ക് വേണ്ടിയുള്ള നിർമ്മാണം, തൂണുകളുടെ കൊത്തുപണികൾ, അവയുടെ മിനുക്കുപണികൾ എന്നിങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ 1989 മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഈ കാര്യശാലയിൽ പുരോഗമിക്കുകയാണ്. എടുത്തു പറയുകയാണെങ്കിൽ ഹൈന്ദവ സമൂഹത്തിന്റെ നൂറ്റാണ്ടുകളായുള്ള പ്രാർത്ഥന അയോധ്യയിൽ സഫലമാകുമ്പോൾ അതിന്റെ നട്ടെല്ലായി നിന്നിട്ടുള്ളത് 89 മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളതും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളതും ഈ കാര്യശാലയിലാണ്. ഒപ്പം 1989 നടന്നിട്ടുള്ള ശിലന്യാസിന്റെ ഭാഗമായി ഭാരതത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നെത്തിച്ചിട്ടുള്ള ശിലകൾ ഈ കാര്യശാലയിൽ സൂക്ഷിച്ചിരുന്നു. അതിൽ ശ്രീറാമെന്ന് മലയാളത്തിൽ എഴുതിയിട്ടുള്ള ആ കല്ലുകൾ ഉൾപ്പെടെ ഈ കാര്യശാലയിൽ ഉണ്ടായിരുന്നു. ആ കല്ലുകൾ ഇപ്പോൾ രാമജന്മഭൂമിയിൽ ഈ മഹത്തായ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുപോയി. ഒപ്പം ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലെ ആ തൂണുകൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത് രാമക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഇപ്പോൾ രണ്ടാം നിലയിലെയും മൂന്നാം നിലയിലെയും തൂണുകൾക്ക് വേണ്ടിയുള്ള മിനുക്കുപണികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മാ ഇധർ കൈസേ തരഹ് കെ കാം ചൽ രഹാ ഹൈ?
यहाँ भैया काम सुबह 8 बजे आते हैं, 5 बजे जाते हैं। 1.5 साल से हम लोग काम कर रहे हैं।
കിസി തരഹ് കെ കാം ചൽ രഹാ ഹൈ ഇധർ?
ये घिसाई हो रहा है भैया, पत्थर काला हो गया था इसलिए घिसाई हो रहा है।
അഭി രാം മന്ദിർ കെ ലിയേ ഇധർ സെ പത്തർ ലേക്കെ ഗയാ?
हाँ, जा रहा है, जैसा तैयार हो जाता है वैसा जाता रहता है राम मंदिर को।
രാമക്ഷേത്രത്തിന് വേണ്ടി നിർമ്മാണം പൂർത്തിയായിട്ടുള്ള കല്ലുകളും തൂണുകളും എല്ലാം തന്നെ ഇവിടെ നിന്ന് രാമജന്മഭൂമിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി രണ്ടാം നിലയിലേക്കുള്ള 144 തൂണുകൾ, മൂന്നാം നിലയിലേക്കുള്ള 82 തൂണുകളുമാണ് മിനുക്കുപണികൾ വരെ പൂർത്തിയാക്കി രാമക്ഷേത്രത്തിന് വേണ്ടി കാര്യശാലയിൽ നിന്ന് കൊണ്ടുപോകാനുള്ളത്. ആകെ ഏകദേശം 390-ലധികം തൂണുകളാണ് ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിന് വേണ്ടി കാര്യശാലയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് രാമജന്മഭൂമിയിൽ ഈ ക്ഷേത്രം സഫലമാകുമ്പോൾ ഒരു സംഘടനയുടെ ആശയം അല്ലെങ്കിൽ ലക്ഷ്യബോധത്തെ പ്രതീകമാക്കുന്നതും അല്ലെങ്കിൽ ആ ലക്ഷ്യബോധത്തിന്റെ പ്രതീകം കൂടിയാണ് കർസേവകപുരത്തെ ഈ കാര്യശാല. അവിടെ രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള നിർമ്മാണങ്ങൾ, പ്രവർത്തനങ്ങൾ 1989 മുതൽ ഈ നിമിഷം വരെ ഇടതടവില്ലാതെ തുടരുന്നു. ഒപ്പം ശിലാന്യാസിന്റെ ഭാഗമായി എത്തിച്ചിട്ടുള്ള ശിലകളും ഈ കാര്യശാലയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അത് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ രാമക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അയോധ്യയിൽ രാമജന്മഭൂമിയിൽ രാംലല്ല വീണ്ടും പ്രതിഷ്ഠിതനാകുമ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് അതിന്റെ കാര്യശാലയിലായിരുന്നു അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് 92-ൽ കാർ സേവകർ അയോധ്യയിലെ തർക്കമന്ദിരം നീക്കം ചെയ്യുന്നതിന് മുൻപേ തന്നെ 89-ൽ തന്നെ രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ കാര്യശാലയിൽ നടന്നിരുന്നു. രാമക്ഷേത്രം പൂർത്തിയായതിന്റെ, അത് സാഫല്യമായതിന്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് കാര്യശാലയും അതിന്റെ നിർമ്മാണ തൊഴിലാളികളുമുള്ളത്. കർസേവകപുരത്തെ കാര്യശാലയിൽ നിന്നും വിവേക് നേമത്തിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.